സാർ, ആ, പ്രായം ചെന്നൊരു സ്ത്രീ കുറെ നേരം ഇവിടെ ഇരിക്കുന്നു. അവർക്ക് പേര് നാടുമെന്ന് ഓർമ്മയില്ല സാർ. മറവി രോഗമാണെന്ന് തോന്നുന്നു. വീട്ടുകാർ ഉപേക്ഷിച്ചതായിരിക്കും. ഓവർ.
തിങ്കളും താരങ്ങളും തൂവെള്ളിക്കതിർ ചിന്നും തുങ്കമാം വാനിൻ ചോട്ടിലാണെന്റെ വിദ്യാലയം.
തമാശയിലൂടെയും കളിയിലൂടെയും ഞങ്ങളറിയാതെ ടീച്ചർ പഠിപ്പിച്ചത് സയൻസും സാമൂഹ്യപാഠവും കണക്കും കലകളും മാത്രമല്ല, എങ്ങനെ നല്ല പൗരന്മാരായി സമൂഹത്തിൽ ജീവിക്കാം എന്ന ഏറ്റവും വലിയ പാഠമാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്റെ ജീവിതത്തിൽ എന്നെ ഏറ്റവും അധികം സ്വാധീനിച്ച ഒരു സ്ത്രീയെക്കുറിച്ചാണ്. ഒരു നല്ല രാഷ്ട്രീയക്കാരനാവാനും ഒരു നല്ല പോലീസുകാരനാവാനും ഒരു നല്ല കർഷകനാകാനും സർവോപരി ഒരു നല്ല പൗരനാവാനും കുട്ടികളെ പ്രാപ്തരാക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അവരുടെ ജീവിതത്തെ ഏറ്റവും അധികം സ്വാധീനിച്ച വ്യക്തികളാവാൻ നിങ്ങൾ ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ടീച്ചറെ, ടീച്ചർക്ക് എന്നെ ഓർമ്മയുണ്ടോ?
കുട്ടിക്കെന്റെ വീടറിയോ?
നിങ്ങൾക്കുമുണ്ടാകും ജീവിതത്തിൽ നിങ്ങളെ ഏറ്റവും സ്വാധീനിച്ചൊരു സ്ത്രീ. നമ്മൾ കാണാതെ അറിയാതെ പോകുന്ന ആ വേറിട്ട സ്ത്രീ വ്യക്തിത്വങ്ങളെ ആദരിക്കാം. മാർച്ച് എട്ട് വനിതാ ദിനം.